രാജ്യത്തെ ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ് എന്നിവയിലായി അവകാശികളില്ലാതെ 1.82 ലക്ഷം കോടി രൂപയുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കി. അവകാശികളില്ലാതെ കിടക്കുന്ന പണം സൂക്ഷിക്കുന്നതിന് 2014 മേയിൽ Reserve Bank Depositor Education and Awareness Fund DEA fund തുടങ്ങുകയുണ്ടായി. 10 വർഷത്തിലേറെയായി അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളാണ് ഈ അക്കൗണ്ടിലേക്ക് മാറ്റാറുള്ളത്. 2025 ഓഗസ്റ്റ് 31 വരെയുള്ള കണക്കനുസരിച്ച് അവകാശികളില്ലാത്ത 75,000 കോടി രൂപയാണ് ബാങ്കുകൾ റിസർവ് ബാങ്കിൻ്റെ DEA ഫണ്ടിലേക്ക് മാറ്റിയത്. ഡിവിഡൻഡ് ക്ലെയിം ചെയ്യാത്തതിനാൽ 90,000 കോടി രൂപയുള്ള 172 കോടി ഓഹരികളും അവകാശികളെ കാത്തിരിക്കുന്നു. ഇൻഷുറൻസ് കമ്പനികളിൽ 14,000 കോടി രൂപയാണ് ക്ലെയിം ചെയ്യാതെ കിടക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിൽ 3,000 കോടി രൂപയും ഉണ്ട്. ഇപ്രകാരം അവകാശികളില്ലാതെ കിടക്കുന്ന തുകകൾ അവകാശികൾക്ക് തിരികെ നൽകാനായി 3 മാസം നീളുന്ന നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന ബോധവൽക്കരണ പരിപാടിക്ക് കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ തുടക്കം കുറിച്ചു. സർക്കാരിൻ്റെ പക്കൽ നിങ്ങളുടെ പണം സുരക്ഷിതമാണ്. കൃത്യമായ രേഖകളുണ്ടെങ്കിൽ ആ നിമിഷം നിങ്ങൾക്ക് പണം തിരികെ ലഭിക്കും. എനിക്കും കിട്ടി അവകാശികളില്ലാതെ ഫണ്ടിൽ കിടന്ന പണം. എൻ്റെ പേരൻസ് എൻ്റെ പേരിൽ ഒരു LIC ഇൻഷുറൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചു വർഷം അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് സാമ്പത്തികമായ പ്രശ്നമുണ്ടായപ്പോൾ തുടർന്ന് പ്രീമിയം അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ന്യൂസ് കേട്ടപ്പോൾ വെറുതെ ഒന്ന് LICയുടെ ഈ ലിങ്കിൽ പോയി ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ അതാ കിടക്കുന്നു എൻ്റെ പേരിലുള്ള ആ പഴയ ഇൻഷുറൻസ്. ഒന്നും നോക്കിയില്ല, അതിലുണ്ടായിരുന്ന ബ്രാഞ്ച് ഡീറ്റെയിൽസ് എടുത്ത് നേരെ LICയുടെ ബ്രാഞ്ചിൽ പോയി. PAN card, Aadhaar card, bank account details with IFSC code നൽകി ഒരു ഫോം ഫിൽ ചെയ്തു. അവിടുത്തെ ഒഫീഷ്യൽ വളരെ നല്ല രീതിയിൽ ഫോം ഫില്ല് ചെയ്യുവാൻ സഹായിച്ചു. 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വന്നു, 37,462 രൂപ. നിങ്ങളും പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻറ്റ് മുഖേനയോ ഈ തുക നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. ഒരു പ്രയാസവുമില്ല. നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ മതി. തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തും. ഇൻഷുറൻസ് അക്കൗണ്ട് മാത്രമല്ല, മുൻപ് നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ബാങ്കിലോ അല്ലെങ്കിൽ ഷെയർസിലോ ഡിവിഡൻ്റായിട്ടോ എന്തെങ്കിലും അൺക്ലെയിംഡ് ആയിട്ട് രൂപ എന്തെങ്കിലും ഉണ്ടോ എന്നറിയുവാനായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന സൈറ്റ് ചെക്ക് ചെയ്ത് നോക്കൂ. തുടർന്നും ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ 0-ൽ നിന്നും 10 കോടിയിലേക്കുള്ള സാമ്പത്തിക യാത്ര നടന്നുകൊണ്ടേയിരിക്കുന്നു. യാത്രയുടെ ദിവസേനയുള്ള വിവരണം കാണുന്നതിനായി Malayali Wealth Builder എന്ന ചാനൽ കാണുക.